നമ്മുടെ വാഹനത്തിൻ്റെ ടയറിന് വെള്ളം പമ്പ് ചെയ്യാനുള്ള ശേഷിയുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഭയങ്കര കൗതുകമുള്ള കാര്യമാണ്. പക്ഷേ മഴക്കാലത്തുള്ള ഡ്രൈവിങ്ങിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഈ വെള്ളം പുറന്തള്ളൽ പ്രക്രിയ. കോണ്ടിനെൻ്റൽ ടയർ കമ്പനി ഒരു പരീക്ഷണം നടത്തി. ഒരു ടെസ്റ്റ് ഡ്രൈവ് സാഹചര്യത്തിൽ എൺപത് കിലോമീറ്റർ വേഗത്തിൽ ഒരു കാർ ഓടിച്ചു. മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സെക്കൻഡിൽ ആ ടയർ എത്ര എമൗണ്ട് വെള്ളം പുറന്തള്ളും നോക്കി. മുപ്പത് ലിറ്റർ വെള്ളമാണ് പുറന്തള്ളുക. മഴക്കാലമാണ്, ഇഷ്ടംപോലെ വാഹനങ്ങൾ കൺട്രോൾ തെറ്റിപ്പോണ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവിടെയാണ് നമ്മൾ ഈ തേർട്ടി ലിറ്റർ എന്നുള്ളതിൻ്റെ കണക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആവുന്നത്. അവിടെയാണ് നമ്മൾ ഹൈഡ്രോപ്ലെയിനിങ് അല്ലെങ്കിൽ അക്വാപ്ലെയ്നിങ് എന്നുള്ള ടേമും വരുന്നത്. ഒരു വാഹനവും റോഡും തമ്മിലുള്ള ബന്ധം ടയറുകളാണ്. നല്ല വെള്ളമുള്ള സമയത്ത് അല്ലെങ്കിൽ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഈ ടയറിനിടയിലും റോഡിനിടയിലും വെള്ളത്തിൻ്റെ ഒരു പാളി ഫോം ചെയ്യും. അങ്ങനെ ഒരു ജലപാളി ഫോം ചെയ്താലേ റോഡായിട്ടുള്ള ട്രാക്ഷൻ വിട്ട് ഒരു വാഹനം തെന്നിപ്പോകുന്നതിൽ സിമ്പിളായിട്ട് ഹൈഡ്രോപ്ലെയിനിങ് എന്ന് പറയാം. ഈ അക്വാപ്ലെയ്നിങ് സംഭവിച്ചാൽ എന്താ പ്രശ്നം എന്നറിയോ? വാഹനം നമ്മുടെ കൺട്രോളിൽ കിട്ടാതെ വരും. അതായത് ടയർ ഗ്രിപ്പില്ലാതെ കറങ്ങും, വാഹനം തെന്നിപ്പോകും, വലിയ അപകടങ്ങളുണ്ടാവും. അക്വാപ്ലെയിനിങ്ങിന് പല കാരണങ്ങളുണ്ട്. അതിലൊന്ന് മൊട്ടയായ ടയറുകളാണ്. ഒരു സ്ഥലത്ത് വെള്ളം കെട്ടിക്കിടന്നാൽ എന്ത് ചെയ്യും? അതിനെ വഴി തിരിച്ചുവിടാൻ നമ്മൾ ചാലുകളുണ്ടാക്കും. നമ്മുടെ വാഹനത്തിൻ്റെ അടിയിൽ, അതായത് ടയറിൻ്റെ അടിയിൽ വെള്ളം കെട്ടിന്നാൽ എങ്ങനെ അത് തിരിച്ചു വിടുക? അത് തിരിച്ചു വിടാനുള്ള ചാലുകളാണ്, അല്ലെങ്കിൽ ഗ്രൂവ്സാണ് ടയറിലുള്ളത്. നമ്മളതിനെ കട്ടാന്ന് പറയും. ഈ ചാലിലൂടെ ഒരു സെക്കൻഡിൽ മുപ്പത് ലിറ്റർ വെള്ളം ഇങ്ങനെ വഴി തിരിച്ചു പോണത്. അങ്ങനെയാണ് മഴക്കാലത്ത് ടയർ റോഡിൽ പിടിച്ചു നിൽക്കുന്നതും നമ്മുടെ വണ്ടികൾക്ക് ട്രാക്ഷൻ കിട്ടുന്നതും. അപ്പോൾ ചാലിൻ്റെ ഡെപ്ത് കുറയും തോറും നമ്മൾ ഈ തേർട്ടി ലിറ്റർ എന്ന് പറഞ്ഞു, അതൊരു ഏകദേശ കണക്കാണ്. എന്നാലും അതിൻ്റെ താഴേക്ക് താഴേക്ക് വന്നാൽ അത്രയും എമൗണ്ട് വെള്ളമേ ഒരു ടയർ പുറന്തള്ളുള്ളൂ. എന്ന് വെച്ചാൽ അത്രയും വെള്ളം ടയറിൻ്റെയും റോഡിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവും. നമ്മൾ നടക്കുമ്പോൾ ഒരു പഴത്തൊലി ചവിട്ടി വീഴുന്ന പോലെ വെള്ളം ടയറിനൊരു ഒരു തെന്നാനുള്ള ഒരു സംവിധാനമായിട്ട് മാറും. പിന്നെ നമ്മൾ A B S, E S P ഇങ്ങനെയുള്ള ഒരു സേഫ്റ്റി സാധനങ്ങളും വർക്ക് ചെയ്യില്ല. വർക്ക് ചെയ്യില്ല മീൻസ് ട്രാക്ഷൻ കിട്ടണ്ടേ വർക്ക് ചെയ്യണമെങ്കിൽ. അപ്പോൾ അക്വാപ്ലെയ്നിങ് തടയാൻ എന്തൊക്കെ മാർഗം സ്വീകരിക്കണം എന്ന് വെച്ചാൽ ആ കട്ട അത് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ഒരു കാരണവശാലും ആ മൊട്ട ടയറായിട്ട് റോട്ടിൽ ഇറങ്ങരുത്. മൊട്ട ടയറായിട്ട് ഒരു എമർജൻസി സിറ്റുവേഷനിൽ ഇറങ്ങുകയാണെന്ന് വെക്കുക, വളരെ പതിയെ നോർമലായിട്ട് ഓടിക്കുന്നതിനേക്കാളും വേഗം കുറഞ്ഞിട്ടേ ഓടിക്കാൻ പാടുള്ളൂ. രണ്ടാമത്തത്, എത്ര കട്ടുള്ള ടയറാണെങ്കിലും മഴയത്ത് ഓവർ സ്പീഡിൽ പോകരുത്. കൂടുതൽ വെള്ളം വരുന്തോറും അക്വാപ്ലെയിനിങ്ങിൻ്റെ സാധ്യത കൂടും. ഇനി നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനോട് രണ്ട് കാര്യങ്ങൾ. മദ്യപിച്ച് വാഹനം ഓടിച്ചാൽ പിടിക്കാൻ പരിശോധനയും എല്ലാ കാര്യമുണ്ട്. നേരെ മറിച്ച് മൊട്ട ടയറായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് പരിശോധിക്കാൻ നമുക്ക് ഒരു സംവിധാനവുമില്ല. ഈ അപകടത്തിൽ പെട്ട വാഹനം മൊട്ട ടയറുമായിട്ട്, അതായത് അതിൻ്റെ ഗ്രൂവ് കുറഞ്ഞ ടയറായിട്ടാണ് അപകടത്തിൽപ്പെട്ടത് എന്ന് വന്നാൽ ഇൻഷുറൻസ് കട്ടാവാന്നല്ലാതെ ഈ ഒരു അപകടം ഉണ്ടാവുന്നതിന് മുന്നേ അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു സംവിധാനമില്ല. തേഞ്ഞ് തീർന്നൊരു ടയറുമായിട്ടൊരു വാഹനം വരികയാണെന്ന് വെച്ചോ, അത് വേറൊരു സാധാരണക്കാരനെയോ അല്ലെങ്കിൽ സൈക്ലിസ്റ്റിനെയോ ഒരു ഓട്ടോക്കാരനെയൊക്കെയാണ് പിടിക്കുക. ഇപ്പോൾ ഒരു ഫോർച്യൂണർ അപകടത്തിൽപ്പെടുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഫോർച്യൂണറിൻ്റെ ഉള്ളിലുള്ളവർക്കൊന്നും ഒന്നും പറ്റില്ല. കാരണം വെച്ചാൽ അതിന് അത്ര എയർ ബാഗ് ഉണ്ട്, ബോഡി ഷെല്ലൊക്കെ നല്ല റിജിഡാണ്. ആ വണ്ടി ചെന്ന് ഇടിച്ചൊരു സാധാരണക്കാരന് എന്തെങ്കിലും പറ്റിയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഇങ്ങനെ ഒരു പരിശോധന നടത്തണം. നമുക്കെല്ലാവർക്കും അറിയാം എം വി ഡിയുടെ ഫോഴ്സ് കുറവാണെന്നുള്ളത്. നമ്മളിപ്പം വയനാടൊക്കെ കണ്ടല്ലോ, സന്നദ്ധ സംഘടനകളാണ് പട്ടാളത്തിൻ്റെ കൂടെയും പോലീസിൻ്റെ കൂടെയൊക്കെ ബോഡി എടുക്കാനും റെസ്ക്യൂ ഓപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നത്. അതേപോലെ നമ്മുടെ റോഡുകളിൽ ഫോഴ്സിൻ്റെ മേൽനോട്ടത്തിൽ സന്നദ്ധ സംഘടനകൾ, ടയർ കമ്പനിക്കാർ ഇവരൊക്കെ ചേർന്നിട്ട് ഈ ടയറിൻ്റെ ഗ്രൂവ് ചെക്ക് ചെയ്യണം. നമ്മുടെ ട്രാൻസ്പോർട്ട് കമ്മീഷണറെ ശ്രീജിത്ത് I P S ഒരു പ്രാവശ്യം എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ? നമ്മുടെ ഇരുപത് ശതമാനം മാത്രം കുറ്റകൃത്യങ്ങൾ തടയാനേ ഫോഴ്സിനെ കൊണ്ട് പറ്റുള്ളൂ. നമ്മൾ നമ്മളായിട്ട് തന്നെ മുൻകൈ എടുത്ത് നമ്മുടെ സുരക്ഷ ഉറപ്പാക്കണം. അതുകൊണ്ട് വാഹനത്തിൻ്റെ ടയർ കണ്ടീഷൻ പക്കാക്കി വയ്ക്കുക, ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുക. നമ്മുടെ സുരക്ഷ നമ്മുടെ തന്നെ കയ്യിലാണ്. Happy journey.